ഈശ്വരസ്വരൂപമല്ലാതെ ഇവിടെ മറ്റൊന്നുമില്ല. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കുകയും കർമ്മമണ്ഡലത്തിൽ ഗംഭീരമായി പ്രവർത്തിക്കുകയും ചെയ്യവേ തന്നെ ന്യായമായ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കുകയും എന്നിവിടെ കൂട്ടിച്ചേർക്കണം. കർമ്മമണ്ഡലത്തിൽ ന്യായമായി പണം ഉണ്ടാക്കുക, അത് ന്യായമായി പണം ഉണ്ടാക്കുക, പേരെടുക്കുക, എന്തു വേണോ ചെയ്യുക. താത്വികമായ ധർമ്മം, വഴി വിട്ടൊന്നും ചെയ്യരുത്. ചെയ്താൽ ഭൗതിക തലത്തിൽ തന്നെ പരമദുരിതം അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ന്യായമായ ഏത് ഭൗതിക സുഖവും അനുഭവിക്കാം, ഏത് ഭൗതിക സാമഗ്രിയും ഉണ്ടാക്കാം. ഈ സത്യം ഉറച്ചുറച്ചു വരുംതോറും സർവം ഈശ്വരമയം, ഈശ്വരനല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങോട്ട് തിരിഞ്ഞാൽ ബ്രഹ്മം, എങ്ങോട്ട് തിരിഞ്ഞാൽ ബ്രഹ്മം. ഇതിനെന്താ വേണ്ടത്? ഒന്നുകൂടെ ഓർമ്മിക്കുക, ഭേദചിന്തയും രാഗദ്വേഷവും കുറയുന്നുണ്ടോ എന്ന് നോക്കുക. ആ ജാതി ഈ ജാതി മതം അത് ഇത് ഞാൻ കേമൻ ഒക്കെ കളയണം. ഞാനിനെ അങ്ങ് കളയണം. ഞാനിനെ കളഞ്ഞാൽ അഖണ്ഡ ബോധതത്വം, ഇതാണ് നിയമം. അപ്പോ ഭൗതിക ഈ തെറ്റിദ്ധാരണകളൊന്നും വെച്ചോണ്ട് ഈ ബ്രഹ്മവിദ്യയെ പറഞ്ഞ് തള്ളിക്കളയരുത്. ജീവിതം പഴയായി പോകും, യാതൊരു സംശയമില്ല. നമുക്കിപ്പോ ഉടനെ ഇത് പൂർണ്ണമായും ഒരു പക്ഷെ രാഗദ്വേഷം കളയാനോ ഭേദചിന്ത കളയാൻ, ഭേദചിന്ത കളഞ്ഞു എന്ന് വെച്ച് സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുമോ? ഭംഗിയായിട്ട് പ്രവർത്തിക്കാം. മഹാബലിയും മറ്റും പ്രവർത്തിച്ചതുപോലെ ഉള്ളിലൊന്നുമില്ല, പുറമേ ഒന്നാം തരം നാടകം ഗംഭീരമായിട്ട് പ്രവർത്തിക്കാം, സുഖിച്ചുകൊണ്ട് പ്രവർത്തിക്കാം, പരമശാന്തി അനുഭവിച്ചുകൊണ്ട് പ്രവർത്തിക്കാം. ആരെപ്പോലെ? ഗുരുദേവനെ പോലെ. ആനന്ദക്കടലിൽ മുങ്ങിപ്പൊങ്ങി അദ്ദേഹം ഈ വിപ്ലവ ചിന്തകളൊക്കെ വാരി വിതറി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരാനന്ദക്കടലിൽ ഞാനിതാ മുങ്ങിപ്പൊങ്ങുന്നു എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാനുള്ള മാർഗമാണ് ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നത്. ചെറിയ ചെറിയ വാക്യങ്ങളിൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഈ സത്യം ഉറപ്പിച്ച് നന്നാവണം. വേറെ എന്ത് നന്നാവാം, മറ്റെന്ത് നന്നായാലും ആവാം. പക്ഷെ ഈ സത്യം ഉറച്ചില്ലെങ്കിൽ ആ നന്നായാലൊക്കെ അപകടമാവും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഇത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കാനൊക്കുമോ? നാളെ ബ്രഹ്മാനുഭവം. അതിനുവേണ്ടിയാണ് ഇത് പറഞ്ഞത്. ഇപ്പൊ നടപ്പാക്കിയാൽ ഉള്ളിൽ ഇപ്പൊ ബ്രഹ്മാനുഭവം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഇതിനു വേണ്ടിയാണ് ത്വം ഹി ബ്രഹ്മ, നീ ബ്രഹ്മമാണ് കുഞ്ഞെ. ഈ രീതിയിലൊക്കെ ആ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കും. നീ ഇപ്പോഴേ ബ്രഹ്മമാണ്. പക്ഷേ നിന്നെ ചെറുതാക്കി നിർത്തിയിരിക്കുന്നത് ഭേദചിന്തയും രാഗദ്വേഷം. ഓർമ്മിക്കുക, കുറേശ്ശെ അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക. എങ്ങനെ പറ്റും? എല്ലാം ഒന്നാണ് എന്ന തത്വം ഗുരുദേവൻ പറയുന്ന ബ്രഹ്മമാണെന്ന തത്വം ഓർമ്മിക്കുക. ദിവസേന ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുക. പുറമെ എന്ത് കോലാഹലമയമായ കർമ്മവും ആവട്ടെ, ഉള്ളിൽ രാഗദ്വേഷം കുറയുന്നുണ്ടോ, ഭേദചിന്ത കുറയുന്നുണ്ടോ ഗുരുദേവന്റെ അതിരറ്റ കാരുണ്യ വർഷം കൊണ്ട് അത് ഏറെക്കുറെ ഭംഗിയായി സാധിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ഞാനും സംസാരിക്കുന്നത്. അക്കാര്യത്തിൽ ഗുരുദേവൻ എന്നെ ഒരതിരുമില്ലാതെ അനുഗ്രഹിച്ചിരിക്കുന്നു, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര തറപ്പിച്ചു പറയുന്നത്. നമുക്കൊക്കെ ഇത് സാധിക്കും. അല്പം ധൈര്യത്തോടുകൂടി ഇന്നു മുതലെങ്കിലും ആരംഭിക്കുക.